മൂന്നാമത്തെ വിഷയം മുഅ്മിനീങ്ങളെ മനസ്സിലാക്കണേ, നബി തങ്ങൾ പറഞ്ഞ ഒരു ഹദീസാണ് അതിന്റെ ഇതിവൃത്തം. മസ്ദാദ അബ്ദുൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സാ. മാപ്പ് കൊടുത്തത് കൊണ്ട് അഭിമാനമല്ലാതെ ഒന്നുമേ അള്ളാഹു ആർക്കും വർദ്ധിപ്പിച്ചിട്ടില്ല. മാപ്പ് ചെയ്ത് കൊടുത്തവർക്ക് അഭിമാനമാണ്. നമ്മൾ വിചാരിക്കും മാപ്പ് ചെയ്ത് കൊടുക്കുന്ന ഒരു വീക്ക്നെസ് ആണെന്ന്. അല്ല, that is A pride. അതാണ് അഭിമാനം. അത് അഭിമാനമാണ്. മാപ്പ് ചെയ്ത് കൊടുക്കുക, അത് അഭിമാനമാണ്. അതുകൊണ്ട് മാപ്പ് ചെയ്യുന്നത് സൽസ്വഭാവത്തിന്റെ ഏറ്റവും മഹിതമായ ഗുണമാണത്രേ. ആ ഗുണമുള്ള ആളുകൾക്കാണ് അള്ളാഹു ഏറ്റവും നല്ല നന്മ ചെയ്തത്. ആണുങ്ങളെ പെണ്ണുങ്ങളെ, ജീവിതത്തിൽ എത്രയാണ് നമ്മൾ കശപിശ കൂടുന്നത്, എത്രയാണ് എത്രയാണ് പ്രശ്നങ്ങൾ. ഒരു കല്യാണം കഴിഞ്ഞാൽ തന്നെ എത്ര കച്ചറ ഉണ്ടാവും അതിന്റെ പിന്നാലെ, അല്ലേ? ഒരു കൽ ഒരു കുട്ടിന്റെ മുടിയളിച്ചലാണ്, അവിടെ കൂടി രണ്ടാൾ രണ്ട് വർത്താനം പറഞ്ഞിട്ടുണ്ടാവും, അപ്പോഴേക്കും ആ സദസ്സങ്ങ് അലങ്കോലപ്പെട്ടു, അല്ലേ? എത്രയാണ് ഓൾ അത് പറഞ്ഞു, മറ്റോൾ ഇത് പറഞ്ഞു, എന്നെ പറ്റി അങ്ങനെ പറഞ്ഞോ, ആരാണൊക്കെ പറയാൻ എന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ച് ഇടങ്ങേറായി. ഇതൊക്കെയാണ് ഇബ്ലീസിന് ആവശ്യം. അതിനൊക്കെയുള്ള ഗുളികയാണ് ഇനി പറയാൻ പോണത്. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ കിട്ടി നമ്മൾ കുടിച്ചേക്കണം ആ ഗുളിക കേട്ടോ. മരുന്ന് വാങ്ങിയിട്ട് വല്യമ്മ കുടിക്കാതെ ജനലിൽ കൂടെ വലിച്ചെറിഞ്ഞ വല്യമ്മമാരുണ്ടാവും. അതല്ല, എന്ത് ചെയ്യുക, ഗുളിക വാങ്ങിത്തരുന്നത് എന്തിനാണ്? അസുഖം മാറാനാണ്. ആ അസുഖം മാറാനുള്ള പ്രതിവിധി, അതിന്റെ പ്രിസ്ക്രിപ്ഷൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിരിക്കുകയാണ്. ഒരുപിടി സംഭവങ്ങൾ നമുക്ക് ചർച്ചയിലേക്ക് വരാനുണ്ട്. ഒന്ന് എഴുന്നേറ്റൊന്ന് സ്വലാത്ത് ചൊല്ലിയിട്ടിരിക്കും. സ്വല്ലു അലൻ നബി മുഹമ്മദിൻ വആലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. കയ്യൊക്കെ ഒന്ന് പൊക്കി നോക്കി, എന്താ കൈയില്ലാത്തവരുണ്ടോ? കൈ പൊങ്ങ. അൽഹംദുലില്ലാ. എന്നൊക്കെ ഒന്ന് കുടഞ്ഞിട്ടൊന്ന് റാഹത്തായി ഊരൊക്കെ നിർത്തി. പ്രത്യേകിച്ച് സ്റ്റൂളുകളൊക്കെ ഇരിക്കുകയാണെങ്കിൽ പെണ്ണുങ്ങൾ വിചാരിക്കണ്ട ഈ നൃത്തം എത്രയോ നേരത്തെ നിർത്തിക്കേണ്ട മതിയരെ, ഊര വേദനയായിട്ട് എന്ന് വിചാരിക്കണ്ടാവും. അൽഹംദുലില്ലാ. അപ്പൊ കാലിന്റെ തരിപ്പൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ ഇരുന്നാൽ മതി, അല്ലെങ്കിൽ കുറച്ചു നേരം നിന്നോളി. ഞാൻ ഏതായാലും നിൽക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു കുറേ സുഹൃത്തുക്കൾ അവിടെ ഉണ്ട്, ആ സ്ക്രീനിന്റെ മുമ്പിലൊക്കെ ഉണ്ട്. അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്, മുതിരെ നിൽക്കുക തന്നെയാണ്. അപ്പോ നിങ്ങൾ കുഴക്കൊക്കെ മാറി ഇരുന്നോളി. അൽഹംദുലില്ലാ. നമ്മുടെ സംഘാടകർ ബക്കറ്റുമായിട്ട് വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. എൻ്റെ ഒരു താഴ്ത്തം തരും ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാ. അപ്പോ നമ്മളെ സ്വന്തം ആൾക്കാരാണ്, മുതിരെ വേറെ പോക്കറ്റ് അടിച്ച് കൊടുക്കല്ല, നമ്മൾ കണക്ക് പോലോട് കൊടുക്കും ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഇന്നലെ പത്രപ്പെടുത്ത് മുങ്ങിയ വളന്മാരൊക്കെ ഉണ്ടാവും. എന്ത് ചെയ്യാ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ലത് കൊടുത്തോളി, ഇങ്ങനെയൊക്കെ കൊടുക്കും. നിങ്ങളെ പെരയിലൊന്നും കാണാനൊന്നും സംഘാടകർ പോലും കുട്ടികളും മക്കളും തിരക്കുള്ള മനുഷ്യന്മാരാ. ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ നിങ്ങളെ കാണാൻ കിട്ടുള്ളൂ. അപ്പൊ എന്ത് ചെയ്യാ? കണ്ടറിഞ്ഞു കൊടുത്തേക്ക്, അതിന് അള്ളാഹു പകരം തരും. അത് ഉറപ്പാണ്, അത് മുജറബാണ്, അനുഭവമാണ്. നബി തങ്ങളല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ? അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് വിജയിപ്പിക്കണം കേട്ടോ. അള്ളാഹു വിജയിപ്പിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മസ്ദാദ അബ്ദുൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സ. അല്ലാഹു തആല മാപ്പ് കൊടുക്കുന്നതിന് പകരം അഭിമാനമല്ലാതെ കൊടുക്കുന്നില്ല. മാപ്പ് കൊടുത്തവർക്ക് അഭിമാനമാ കൊടുക്കുക. നമ്മൾ പറയില്ലേ, ഞാൻ മരിച്ചാലും പുറത്തു കൊടുക്കൂല അങ്ങനെയൊക്കെ പറഞ്ഞ പെണ്ണുങ്ങളുണ്ട്. ജീവിതത്തിൽ പറയാൻ പാടില്ല ആ വാക്ക്. ഞാൻ മരിച്ചാലും പുറത്തു കൊടുക്കൂല നീ ആരാ പറയാൻ? അള്ളാഹു പുറത്തിരുന്നില്ലേ? അള്ളാഹു പുറത്തിരുന്നില്ലേ? അള്ളാഹു മാപ്പ് തരുന്നവനല്ലേ? അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും. അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് തരാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? അതുകൊണ്ട് നിങ്ങൾ മാപ്പ് കൊടുക്കേണ്ടവരാണ്. ഇത് നമ്മൾ ചെയ്താലേ പ്രശ്നം ഉണ്ടാക്കാൻ പിന്നെ ആരും ഉണ്ടാവില്ല. റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ, നമ്മൾ അധികമാരും കേട്ടിട്ടില്ലാത്ത, ചർച്ച വരാറില്ലാത്ത, അധികം നമ്മൾ ആയിഷ ബീവി, ഖദീജ ബീവി റളിയല്ലാഹു അൻഹുമ ഇവരുടെയൊക്കെ കഥയാണ് അധികം കേൾക്കല്ലേ. നബി തങ്ങളുടെ ഭാര്യമാരിൽ ഉമ്മുൽ മുഅ്മിനീൻ സുഫിയ്യ ബിൻത് ഹുയൈ റളിയല്ലാഹു അൻഹ, നബിയുടെ ഭാര്യയാണ് സഫിയ ബീവി റളിയല്ലാഹു. നല്ല ഭംഗിയുള്ള ജൂത കുടുംബമായിരുന്നു, എന്നിട്ട് മുസ്ലിമച്ചായവരാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വീകരിച്ചു അവരെ. നമ്മൾ പൊതു മുസ്ലിമീങ്ങളായ ആളുകൾ കല്യാണം കഴിക്കാൻ മുന്നോട്ട് വരാൻ ചിലർക്ക് മടിയാണ്. പെരക്കാർ പറഞ്ഞ് വസ്വാസാക്കും. പിന്നെ ഉമ്മ വാപ്പി ആരാ, കുടുംബം ആരാന്ന് ചോദിച്ചാൽ എന്താ മറുപടി പറയാൻ? കുടുംബം എന്ന് ചോദിച്ചാൽ അള്ളാന്റെ കുടുംബം എന്നാ പറയണം. ഇബ്നുൽ ഇസ്ലാം, ബിൻതുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ മോളാന്നാണ് പറയണം. അല്ല എന്താ അതിനും നമുക്കത് വേണ്ട കുട്ടിയെ, നമുക്ക് വേറെ കുടുംബം, നമ്മളെ തറവാടില്ല തന്നെ ആയിക്കോട്ടെ എന്ന് പറയും. ഇസ്ലാമിനേക്കാളും വലിയ തറവാടുണ്ടോ? അൽഹംദുലില്ലാ. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന നല്ല ചെറുപ്പക്കാരുണ്ട് കേട്ടോ. അവർക്ക് പാര വെക്കണത് സ്വന്തം ഉമ്മയും വാപ്പിയും കുടുംബങ്ങൾ തന്നെയാണ്. അവർ പറയും, എൻ്റെ വലിയ ആവേശമൊക്കെ നിർത്തിക്കള കുട്ടിയെ, ഇതൊന്നും കുറച്ച് കാലം മുമ്പോട്ട് പോയാലേ ഒരു പ്രസവം വരുമ്പോൾ കുറച്ച് ചെലവുണ്ടാവും, എൻ്റെ കയ്യിലുണ്ടോ? അമ്മോശൻ അമ്മായിമ്മ കൊണ്ടുതരണമെങ്കിൽ അവർ വേണ്ടേ, അവർ വേറെ ഏതോ മതക്കാരല്ലേ, അവർ വരുമോ എന്നൊക്കെ പറഞ്ഞ് ദുന്യാ പറഞ്ഞ് വസാദാക്കി കളയും അല്ലേ? സഫിയ ബിൻത് ഹുയൈ റളിയല്ലാഹു അൻഹ നബി തങ്ങളിലേക്ക് വന്ന, നബിയുടെ കുടുംബത്തിലേക്ക് വന്ന ജൂത കുടുംബത്തിൽ നിന്ന് മുസ്ലിമായി വന്നവരാണ് സഫിയ ബീവി റളിയല്ലാഹു അൻഹ. അവരെ അന്ന് രാത്രി നബി തങ്ങൾ വീട്ടിലേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോയില്ലേ? അവ രണ്ട് സ്വഹാബിമാർ ആ ഇരുട്ടത്തിൽ നബി തങ്ങൾ ഒരു പെണ്ണിന്റെ കൂടെ പോകുമ്പോ രണ്ട് സ്വഹാബിമാർ എന്ത് ചെയ്തു? വളരെ പെട്ടെന്ന് നടന്നു, ഈ ഞങ്ങൾ കണ്ടിട്ടില്ല. നബി തങ്ങൾ പറഞ്ഞു, ഏ അലാ റിസ്ലിക്കുമാ, അവിടെ നിൽക്കിൻ, ഇന്നഹാ സഫിയ, ഇത് സഫിയ ബീവിയാണ് കേട്ടോ, അതെന്റെ ഭാര്യയാണ്, ഞാൻ അന്യ പെണ്ണിന്റെ കൂടെ പോവാണെന്ന് നിങ്ങൾക്ക് ഇബ്ലീസ് തോന്നിച്ചേക്കും, അതുകൊണ്ട് ഇത് എൻ്റെ ഭാര്യയാണ് കേട്ടോ. റമളാനിന്റെ ഒരു രാത്രിയിൽ സ്വന്തം ഭാര്യ നബി തങ്ങൾക്ക് പള്ളിയിലേക്ക് ഇഅ്തികാഫിരിക്കുന്ന നബി തങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുവരുന്നു. ആ ഭാര്യയെ വീട്ടിലേക്ക് കൊണ്ടാക്കാൻ നബി പോകുമ്പോഴാ രണ്ടാളുകൾ ഇങ്ങനെ നടക്കണത്. ചെറിയ നിലാവെളിച്ചുണ്ട്. നബിയെ കണ്ടപ്പോ അവർ ഉടനെ പെട്ടെന്ന് പറയും, ഞങ്ങൾ കണ്ടിട്ടില്ല, അവിടെ നിൽക്കുന്നു പറഞ്ഞു നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അവര് ചോദിച്ചു, പൊന്നാര നബിയെ, ഞങ്ങൾ അങ്ങയെപ്പറ്റി മോശപ്പെട്ടത് വിചാരിച്ചു എന്നങ്ങേക്ക് തോന്നിയോ നബിയെ? അല്ലല്ലല്ല, ഇബ്ലീസ് ഭയങ്കര സ്മാർട്ടാണ്. നിങ്ങളുടെ ശരീരത്തിലൂടെ അവൻ കയറി വന്ന് പൊന്നാര നബിക്കുണ്ടല്ലേ അന്യ പെണ്ണുങ്ങളെ, ആ അത് നിങ്ങളെ കൊണ്ട് തോന്നിപ്പിക്കും, അത് പേടിച്ചുകൊണ്ടാണ് ഞാൻ തിരുത്തി തരുന്നതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മഹദിയാണ് സഫിയ ബിൻതു ഹുയൈ റളിയല്ലാഹു അൻഹ ഹബീബിന്റെ വഫാത്തിന് ശേഷം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്തോളം അതിനപ്പുറത്തേക്കും ജീവിച്ച മഹദിയാണ്. അപ്പൊ സഫിയ ബീവിയുടെ വീട്ടിലൊരു വേലക്കാരിയുണ്ട്. ഇപ്പത്തേക്ക് ഇങ്ങനെ ഫിത്തന ഉണ്ടാക്കലാണ് ജോലി. ഈ വീട്ടത്തത് ആ വീട്ടിൽ, ആ വീട്ടത്തത് ഈ പ്രസവത്തിന് നിൽക്കാൻ പോണ പെണ്ണുങ്ങളൊക്കെ അള്ളാനെ പേടിച്ചോളി പെണ്ണുങ്ങളെ, നിങ്ങളെല്ലാ കഥയും മനസ്സിലാക്കിയിട്ട് അടുത്ത വീട്ടിൽ പോയി പറഞ്ഞു കൊടുക്കും, അവിടുത്തത് ഇവിടെ പറഞ്ഞു കൊടുക്കും. നാട്ടിൽ അറിയാത്ത കഥ നിങ്ങളെടുത്തുണ്ടാവില്ല. നാവ് സൂക്ഷിക്കുക. ഓരോ വീടിന്റെ വീടിന്റെ ചുമരുകൾ രഹസ്യമാണ്, അത് പുറത്ത് നാട്ടുകാരോട് പറയാൻ പാടില്ല. അതിനാണ് ബൈത്ത് എന്ന് പറയുന്നത്, വീടാണ്. അത് ഒരു മനുഷ്യന്റെ പ്രൈവസിയാണ്. ഈ കഥ അവിടെ, അവിടുത്തെ കഥ ഇവിടെ, ഇവിടെ നാട്ടിലാ ആ ഇവിടുന്നേ ഈ കഥ കിട്ടിയത്, അത് മറ്റോട് പറഞ്ഞ് എപ്പോ എൻ്റെ കുട്ടീന്റെ പ്രസവത്തിന് നിൽക്കാൻ വന്നില്ലേ ഓള്. അങ്ങനത്തെ ഓളുമാരൊക്കെ അള്ളാനെ പേടിച്ചോളി. നിങ്ങൾ ഈ കഥ പറഞ്ഞ് നടക്കണ്ട നാട്ടിലൂടെ. സഫിയ റളിയല്ലാഹു അൻഹയുടെ മൗലാത്ത്, സഫിയ റളിയല്ലാഹു അൻഹയുടെ മൗലാത്ത് അറിയുമ്പോ കുറെ പറയാണ്ട്. എത്രയാ കൂലിന്ന്? അമ്പതിനായിരം അപ്പൊ ഒരു പ്രസവം കഴിയാൻ അല്ലേ? ചില പെൺകുട്ടികളൊക്കെ പറയും, എന്തിനായി മെഡിസിനൊക്കെ പഠിച്ച് ഇടങ്ങേറായി ലക്ഷങ്ങൾ കെട്ടിവെച്ച് ഈ പണിക്ക് കുപ്പായം മാറ്റി വേറെ നാട്ടിൽ കൂടെ നടന്നാൽ പോരെ എന്ന് വരെ ആലോചിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുഴപ്പമില്ല, നിങ്ങൾക്ക് ഹദിയയായിട്ട് തരികയാണ്, അൽഹംദുലില്ലാ, സ്വീകരിച്ചോളി. അതിന് പണിയെടുക്കണം. നിങ്ങൾക്ക് വരണമെങ്കിൽ ആദ്യം ഫ്രിഡ്ജ് അവിടെ വാങ്ങി വെക്കണം, വാഷിംഗ് മെഷീൻ വാങ്ങി വെക്കണം. നിങ്ങൾക്ക് ഖിദ്മത്തിന് വേറെ ആൾ നിൽക്കും വേണം, ഒരൊറ്റ പണി ചെയ്യൂല. ഈ ലോകത്തുള്ള ഏർപ്പാടിനൊന്നും ഈ പൈസ നിങ്ങൾ വാങ്ങണ്ട, അത് നിങ്ങൾക്ക് ഹറാമാണ്. എന്തേന്നറിയോ, നിങ്ങൾ പണിയെടുക്കണില്ലല്ലോ. വലിയ വി ഐ പി ആയിട്ട് അവിടെ നിൽക്കുക അല്ലേ? ഇന്ന് മെമ്പേഴ്സാണ്, വലിച്ചെറിയാണ്, ഒരു തുണിക്കഷ്ണം പോലും കഴുകേണ്ട പണിയില്ല അല്ലേ? ഒരു സാമാന്യം ഒരു ആദത്ത്, ഒരു സാമാന്യ മര്യാദക്ക് കൊടുക്കുന്നതോ വാങ്ങിക്കുന്നതോ അല്ല, അതിനപ്പുറം. എന്നിട്ട് എല്ലാവിധ സംവിധാനം ആദ്യമേ ചോദിക്കൂടെ, വാഷിംഗ് മെഷീൻ ഉണ്ടോ, ഫ്രിഡ്ജ് ഉണ്ടോ, എന്നാ ഞാൻ വരാം, കുക്കിംഗ് റേഞ്ച് ഉണ്ടോ, മറ്റു വിഷയം ഉണ്ടോ, ഗ്യാസ് ഉണ്ടോ, കണക്ഷൻ ഉണ്ടോ, ഇങ്ങനെ പുതിയ എന്ത് ചെയ്യണ്ട, നിങ്ങൾ ഈ പണി ചെയ്യണ്ട. ഇതൊരു ഖിദ്മത്തായിട്ട് ചെയ്ത് അതിനൊരു വേതനം മാന്യമായത് കിട്ടിയാൽ അൽഹംദുലില്ലാ. അതിന് ബാർഗെയിൻ ചെയ്ത് അനാവശ്യമായ കാര്യങ്ങളൊക്കെ ഇടപെട്ട് ദുന്യാവിൻ്റെ പിന്നാലെയായി എന്ത് ചെയ്യരുത്, ഒരു ഖിദ്മത്തിന് വന്നിട്ട് അത് ചെയ്യാണ്ടിരിക്കുന്ന പണി അങ്ങനെ ചെയ്യല്ലേ. ഒന്ന് ശ്രദ്ധിക്കുക, അള്ളാഹുവിനെ പേടിക്കണം. സൂചിപ്പിക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോ സഫിയ ബീവി റളിയല്ലാഹു അൻഹയുടെ മൗലാത്ത് വന്നിട്ട് മഹാനായ ഉമർ തങ്ങളോട് വന്നൊരു സ്വകാര്യം പറയുന്നു. ഉമർ തങ്ങളാണ് അമീറുൽ മുഅ്മിനീൻ. എന്താ പറയുന്നത്? അമീറുൽ മുഅ്മിനീനെ, നിങ്ങൾക്കറിയുമോ, ഇന്ന സഫിയ തുഫള്ളിലു സബ്ത അലൽ ജുമുഅ. സഫിയ ബീവിക്ക് വെള്ളിയാഴ്ചയെക്കാളും ഇഷ്ടം ശനിയാഴ്ചയാണ് ഉമർ എന്നവരെ നിങ്ങൾക്കറിയോ? അപ്പൊ നമുക്ക് വെള്ളിയാഴ്ച ഉള്ള പോലെ ജൂതന്മാരുടെ ആഴ്ചയിലെ നിസ്കാരം ശനിയാഴ്ചയായിരുന്നു, ക്രിസ്ത്യാനികൾക്കത് ഞായറാഴ്ചയാണ്. അറിയാലോ. വെറുതെ ഫിത്ന ഉണ്ടാക്കണം. മുമ്പ് ജൂത ജൂത കുടുംബത്തിലല്ലേ ജീവിച്ചത്. അപ്പൊ ഇപ്പോഴും ദുന്യാവിലേക്ക് ഇസ്ലാമിലേക്ക് വന്ന് നബിതങ്ങളുടെ കൂടെ ജീവിച്ച് ഉമ്മുൽ മുഅ്മിനീനാണ്, മുഅ്മിനീങ്ങളുടെ ഉമ്മയാണ്. എന്നിട്ടും ആ പെണ്ണുണ്ടാക്കിയ ഫിത്ന കണ്ടാണെങ്കിൽ സഫിയ ബീവിക്ക് വെള്ളിയാഴ്ചത്തെക്കാളും ഇഷ്ടം ശനിയാഴ്ചയാണ് കേട്ടോ. പിന്നെ അതല്ല, സഫിയ ബീവിയുടെ ജൂത കുടുംബങ്ങളുമായി അവർക്ക് ഇപ്പോഴും വല്ലാത്ത ബന്ധമുണ്ട്. നിങ്ങൾ അറിഞ്ഞോ അമീറുൽ മുഅ്മിനീൻ? ഉമർ തങ്ങളുടെ വിഷയത്തിലേക്ക് ശ്രദ്ധയിലേക്ക് വിഷയം വന്നപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ആളയച്ചു. സഫിയ ബീവിയോട് ചോദിച്ചു, സഫിയ ബീവി അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യയായവരെ, ഞങ്ങളുടെ മാതാക്കളിൽ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ നബിയുടെ ഭാര്യമാർ ഞങ്ങളുടെ ഉമ്മമാരാണ്. ഉമ്മുൽ മുഅ്മിനീൻ സഫിയ ബീവി, ഈ പറഞ്ഞത് ശരിയാണോ? ഈ പറഞ്ഞത് ശരിയാണോ? വല്ലാഹി മാ ഉഹിബ്ബു സബ്ത ബഅദമാ അബ്ദലനി അല്ലാഹു ഖൈറൻ മിൻഹു ബിൽ ജുമുഅ. വെള്ളിയാഴ്ച ദിവസമെന്ന പുണ്യമായൊരു ദിവസം ഇസ്ലാമിൽ അള്ളാഹു തന്നതിന്റെ ശേഷം എൻ്റെ പഴയ മതമായ ആ ഒരു ശനിയാഴ്ച ദിവസത്തിന് വെള്ളിയാഴ്ചക്കാളും പുണ്യം ഞാൻ കൊടുത്തിട്ടില്ല. പിന്നെ ഞാൻ ജൂത കുടുംബമായി ബന്ധമുണ്ട്. കാരണം എൻ്റെ വാപ്പ ജൂതനാണ്, എൻ്റെ ഉമ്മ ജൂത കുടുംബത്തിലാണ്, എൻ്റെ പെങ്ങള് ജൂത കുടുംബത്തിലാണ്, എൻ്റെ ആങ്ങള ജൂത കുടുംബത്തിലാണ്. അതുകൊണ്ട് ഇന്നലീ ഫീഹിം റഹിമാ, എനിക്കവരോട് കുടുംബ ബന്ധമുണ്ടല്ലോ. ഒരാൾ മുസ്ലിമായി എന്ന് വിചാരിക്കുക, സ്വന്തം അച്ഛനും അമ്മയുണ്ട്, അവരോട് നല്ല ബന്ധത്തിൽ ജീവിക്കണമെന്നാ ഇസ്ലാം പറയാ. അവരെ നല്ലോണം നോക്കണം. നിങ്ങളുടെ അമ്മയാ, നിങ്ങളുടെ അച്ഛനാണ്, നിങ്ങളുടെ ഉപ്പയാണ്, ഉമ്മയാണ് എന്ന രീതിയിൽ തന്നെ നിങ്ങൾ കണക്കാക്കണം. ഒരു ഉപദ്രവം ചെയ്യരുതെന്ന് മാത്രമല്ല, എല്ലാ ഉപകാരം ചെയ്തു കൊടുക്കണം. പക്ഷെ അമ്മ പറയാണ്, മോനെ നീ ഇസ്ലാമിലേക്ക് പോയത് എനിക്കിഷ്ടമായില്ല, നീ ഇങ്ങോട്ട് തിരിച്ചു വാ. ആ വാക്ക് മാത്രം കേൾക്കരുത്, ബാക്കി എല്ലാ ഉപകാരം ചെയ്തു കൊടുക്കണം എന്നാണ്. അതാണ് ശറഅ പറയാ, ഇസ്ലാം പറയാ. മഹദിയായ സഫിയ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഉമർ എന്നവരെ, എന്നെ പറ്റി എന്റെ വേലക്കാരി പെണ്ണ്, ഞാൻ ചെലവ് കൊടുക്കുന്ന പെണ്ണ്, സ്വന്തം വീട്ടിൽ ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന പെണ്ണാണിത്. ഉമർ എന്നവരെ, എന്റെ വീട്ടിൽ അടിമയായി ജീവിക്കുന്ന, അടിമ പെണ്ണായി ജീവിക്കുന്ന ആ മൗലാത്ത് എന്നെ പറ്റി പറഞ്ഞത് സത്യമല്ല ഉമറെ. ഞാൻ മുസ്ലിമച്ചല്ലേ, എന്നെയല്ലേ ഹബീബ് കല്യാണം കഴിച്ചത്? അങ്ങനത്തെ എന്നെ പറ്റി അവർ എങ്ങനെ പറയും? എനിക്ക് ജൂത മതമാണ് ഇഷ്ടമെന്നല്ലേ ഈ പറഞ്ഞതിന്റെ അർത്ഥം? നേരെ വേലക്കാരന്റെ മുമ്പിലേക്ക്. നമ്മളെന്താ വിചാരിക്കുന്ന, ഇനി എന്തായിരിക്കും ചെയ്യാൻ പോവുക? നമ്മളാണെങ്കിൽ എന്തായിരിക്കും അവിടെ ചെയ്യുക? എന്ത് ചെയ്യും? നിങ്ങൾ മനസ്സിലിങ്ങനെ പ്ലാനില്ലേ, കയ്യങ്ങനെ തരിക്കണില്ലേ? ആ, ഇനി സഫിയ ബീവി എന്ത് ചെയ്തു എന്ന് കേൾക്കുക. സഫിയ റളിയല്ലാഹു അൻഹ തന്റെ മൗലാത്തിന്റെ മുമ്പിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, യാ ബുനയ്യതി, എന്റെ പൊന്നുമോളെ, എന്റെ ചെറിയ പെണ്ണേ, എന്റെ കൊച്ചു സഹോദരി, യാ ബുനയ്യതി, എന്റെ കുഞ്ഞുമകളെ. നമ്മൾ എന്തായിരിക്കും വിളിക്കാന്ന് ആലോചിക്കുക ഈ നേരത്തെ. സഫിയ ബീവി എന്താ വിളിച്ചത്? യാ ബുനയ്യതി, എന്റെ കൊച്ചു മോളെ. അത്രക്കല്ലേ പ്രായമുള്ളൂ, അതൊരു ചെറുപ്പക്കാരി പെണ്ണാണ്. സഫിയ ബീവി റളിയല്ലാഹു അൻഹ അവരെക്കാളും മുതിർന്നവരാണ്. യാ ബുനയ്യതി മാ ഹമലകി അലാ അൻ തഖൂലി മാ ഖുൽതി. ഉമർ എന്നവരോട് എന്നെ പറ്റി അങ്ങനെ പറയാൻ മാത്രം മോളെ ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? ഇദ്ഹബീ അൻതി ഹുറത്തുൻ ലിവജ്ഹില്ലാ. മോളെ, നിങ്ങൾ അടിമ പെണ്ണല്ലേ? ഒരടിമ പെണ്ണിന് ആഗ്രഹം സ്വാതന്ത്ര്യമല്ലേ? ഞാൻ സ്വാതന്ത്ര്യം തരാതെ നിങ്ങൾക്കത് ലഭിക്കില്ലല്ലോ. അതുകൊണ്ട് മോളെ, അൻതി ഹുറത്തുൻ ലിവജ്ഹില്ലാ, നിങ്ങൾക്ക് എന്നേക്കും സന്തോഷമാവാൻ നിങ്ങളെ അടിമത്തത്തിൽ നിന്ന് ഞാൻ മോചിപ്പിക്കുകയാണ്. ലിവജ്ഹില്ലാ, നിങ്ങളോട് വെറുപ്പുണ്ടായിട്ടല്ല, അള്ളാഹു എനിക്ക് കൂലി തരാൻ വേണ്ടി നിങ്ങൾക്ക് ഞാൻ സ്വാതന്ത്ര്യം തന്നു. ഉപകാരം ചെയ്താൽ എങ്ങനെ ചെയ്തു കൊടുക്കല്ല അവര്, ഉപദ്രവം ചെയ്തിട്ട് സ്വാതന്ത്ര്യം കൊടുത്തു. അതാണ് ഉമ്മുൽ മുഅ്മിനീൻ സഫിയ്യ ബിൻത് ഹുയയ്യ റളിയല്ലാഹു അൻഹ. ഈ സ്വഭാവമാണ് ഹബീബിൽ നിന്ന് അവർ പഠിച്ചെടുത്തത്. കാരണം അവരുടെ ഭർത്താവിനെ കുറിച്ചല്ലയോ ഖുർആൻ പറഞ്ഞത്, വഇന്നക ലഅലാ ഖുലുഖിൻ അദീം. എന്തൊരു സ്വഭാവമാ ഹബീബേ നിങ്ങളുടേത്, ലഅലാ ഖുലുഖിൻ അദീം, അമേസിംഗ്. ഇതിനേക്കാളും അത്ഭുതമുള്ള ഒരു സ്വഭാവമുണ്ടോ നബിയെ? അതിൽ നിന്നല്ലേ അവർ പഠിച്ചത്. അതാണ് സഫിയ ബീവി റളിയല്ലാഹു അൻഹ കാണിച്ചത്.